സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് സ്റ്റോൺ വെച്ചിട്ടുള്ള ജ്വല്ലറി കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം കേട്ടോ. ഇതിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൽ പറയുന്നുണ്ട്. ആദ്യം വരുന്നത് ഒരു ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളാണ്. പിങ്ക് സ്റ്റോണും പിന്നെ ഗോൾഡിൻ്റെ ഡിസൈനും ഇടകലർന്നിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് കൈവണ്ണമുള്ളവർക്ക് യോജിക്കുന്ന ഒരളവാണ് ഇതിനുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 130 രൂപയാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ തന്നെ ഫുൾ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇതിൻ്റെ ഓപ്പണിങ്ങും നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ചുരുങ്ങിയ പീസ് മാത്രമേ കൈവശമുള്ളൂ. അതുകൊണ്ട് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കേണ്ടതാണ്. ഇനി നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ള 2-3 ബാംഗിൾസിൻ്റെ മോഡൽ കാണിക്കാം. ഇതെല്ലാം ഓരോ പീസ് മാത്രമേ കൈവശമുള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആദ്യം വരുന്നത് ഗ്രീൻ കളറിലുള്ള ഒരു ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഈ ബാംഗിൾസ് എല്ലാം 2.4 2.6 അളവിലുള്ളവർക്ക് യോജിക്കുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഗോൾഡ് ഡിസൈനിലുള്ള ഒരു ലീഫ് മോഡൽ ബാങ്കിളാണ്. റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഡാർക്ക് ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളാണ് അടുത്തത് വരുന്നത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 120 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ പാലക്ക മോഡലിലുള്ള ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇത് കുറച്ച് വലിപ്പമുള്ള സൈസാണ്. 2.8 വരെയുള്ള അളവുള്ളവർക്ക് യൂസ് ചെയ്യാം. ഇനി സ്റ്റോൺ വെച്ചിട്ടുള്ള കുറച്ച് റിങ്ങുകൾ കാണാം. ഒരു സൂഫി മോഡൽ റിങ്ങിന് ചുറ്റും വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡൽ റിങ്ങാണിത്. സ്റ്റോണിൻ്റെ കളർ വരുന്നത് ബ്ലാക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് ഒരു പീസിന്. അടുത്തത് വരുന്നത് സെയിം മോഡൽ തന്നെ റെഡ് സ്റ്റോൺ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റും 60 റുപ്പീസ് തന്നെയാണ്.
അടുത്തത് വരുന്നത് കുറച്ച് വൈറ്റ് സ്റ്റോണും മുകളിലായി ഒരു റൂബി സ്റ്റോണും വരുന്ന മോഡലിലുള്ള ഒരു റിങ്ങാണ്. ഇതിൻ്റെ രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് ലേശം വണ്ണമുള്ള വിരലുള്ളവർക്ക് യോജിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 90 രൂപയാണ്. അടുത്തത് കാണിക്കുന്നത് കുറച്ച് വണ്ണമുള്ള വിരലുകൾക്ക് യോജിച്ച മോഡലിലുള്ള ഒരു വൈറ്റ് സ്റ്റോണിൻ്റെ റിങ്ങാണ്. വളരെ സിമ്പിളായിട്ടുള്ള റിങ്ങാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 75 രൂപയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഗ്രീൻ, വൈറ്റ്, പിങ്ക് എന്നീ മൂന്ന് കളറിലുള്ള സ്റ്റോൺ ഇടവിട്ട് വരുന്ന ഒരു മോഡൽ റിങ്ങാണ്. ഇതിൻ്റെ പുറത്തേക്ക് കാണുന്ന ആ പോർഷനിൽ മാത്രമേ സ്റ്റോൺ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം പ്ലെയിൻ ആണ്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇനി കുറച്ച് സ്റ്റോൺ പെൻഡൻസ് കാണാം. ആദ്യം വരുന്നത് ലീഫ് ഡിസൈനിൽ വരുന്ന ഒരു പിങ്ക് കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള പെൻഡൻ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. സെയിം മോഡലിൽ തന്നെ വൈറ്റ് സ്റ്റോൺ വരുന്നതാണ് അടുത്തത് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള സൂഫി മോഡലിലുള്ള ഒരു പെൻഡൻ്റാണ്. ഇത് കുറച്ച് ലെങ്ത് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് എല്ലാം വളരെ ലിമിറ്റഡ് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് studs കാണാം, കമ്മലുകൾ കാണാം. ഡാർക്ക് ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പിലുള്ള സ്റ്റഡാണ് ആദ്യം വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഈ സ്റ്റഡ്സിൻ്റെ എല്ലാം മൂടി വരുന്നത് ആണി ടൈപ്പാണ് കേട്ടോ, എല്ലാ സ്റ്റഡ്സിൻ്റെയും. നെക്സ്റ്റ് വരുന്നത് ഗോൾഡ് ഡിസൈനിൽ പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് വരുന്നത് നിറയെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ചെറിയ ജുംക്കയാണ്. പിങ്ക്, വൈറ്റ്, ഗ്രീൻ എന്നീ മൂന്ന് കളറിലുള്ള സ്റ്റോൺസാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് സ്റ്റോൺസ് വരുന്നത്, ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്.
ഇനി നമുക്ക് സൂഫി സ്റ്റോൺ കമ്മലുകൾ കാണാം. ആദ്യമേ തന്നെ പറയട്ടെ, ഇതെല്ലാം ഓരോ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് പെയറിന് 80 രൂപയാണ്. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. ഇന്നത്തെ ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. വളരെ കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.